Hello guys, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
IGNOU യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് വൺസ് നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കുകൾ, അതായത് നമ്മളെ സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് കിട്ടാൻ ലേറ്റ് ആവും. അത് IGNOU യൂണിവേഴ്സിറ്റിയിൽ സ്വാഭാവികമായി നടക്കുന്നൊരു പ്രക്രിയയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ ഒരു വലിയൊരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ടും ഒരുപാട് അഡ്മിഷൻസ് അവർക്ക് ഉള്ളതുകൊണ്ടും തന്നെ ഈ പറഞ്ഞ ടെക്സ്റ്റ് ബുക്കുകൾ കറക്റ്റായിട്ടും പോസ്റ്റിൽ വഴി അയക്കാനൊക്കെ അവർക്ക് കുറേ ടൈം എടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ എടുത്ത് രണ്ട് മാസം കഴിഞ്ഞും ടെക്സ്റ്റ് കിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ടും ടെക്സ്റ്റ് കിട്ടില്ല, പരീക്ഷയുടെ കുറച്ച് മുന്നൊക്കെ ആയിരിക്കും ടെക്സ്റ്റ് കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാരണം ഈ കോഴ്സ് എടുത്താൽ മാത്രം കാര്യമില്ലല്ലോ, പഠിക്കാനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആവണ്ടേ. സോ അങ്ങനെ ഒരു സാഹചര്യം കണ്ടിന്യൂസ് ആയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു IGNOU ഈ ഇഗ്നാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു അവരുടെ ഒരു സൈറ്റ്, അതായത് ലേണിംഗ് സൈറ്റ് എന്ന് പറഞ്ഞ രീതിയിൽ അവരത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് അതിപ്പോൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ഇഗ്നാക്ഷൻ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈറ്റ് ലഭ്യമായിരിക്കും. ആൻഡ് കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ കോഡ്, IGNOU യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ സബ്ജക്റ്റുകളുടെ പേരുകളല്ല പറയുക, കാരണം ഒത്തിരി കോഴ്സുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ കോഡുകളാണ് പറയുക. അപ്പോൾ for example B A English എടുത്തൊരു സ്റ്റുഡൻറ്റിൻ്റെ കോഴ്സ് എന്ന് പറയുന്നത് ബി ഇ ജി സി എന്നുള്ളതാണ്. ബി ഇ ജി സി അത് ക്യാപിറ്റൽ ലെറ്ററിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ടെക്സ്റ്റ് ബുക്കുകളുടെ കോഡും കോഡ് നമ്പേഴ്സാണ്. So B E G C one zero one എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫസ്റ്റ് പേപ്പർ, ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ ഒരു കോഴ്സിനെ കുറിച്ച് അതിൽ കാണാൻ പറ്റും. അത് നമ്മൾ ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുന്നു, ഇഗ്നാക്ഷൻ്റെ സൈറ്റിലേക്ക് അത് റീഡയറക്റ്റ് ചെയ്ത് പോകുന്നു. അതിൽ ടെക്സ്റ്റ് ബുക്കുകൾ block wise P D F ആയിട്ട് കിടക്കുന്നുണ്ടാവും. നമുക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ഫോമിലാക്കി നിങ്ങളുടെ ലാപ്പിലോ നിങ്ങളുടെ മൊബൈലിലോ ഇനി ഇവൻ നിങ്ങൾക്കത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടും പഠിക്കാം. ഓക്കെ, ടെക്സ്റ്റ് ബുക്കുകൾ ക്രമേണ യൂണിവേഴ്സിറ്റി അയക്കും എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മളത് പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്കത് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ട് പഠനം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെക്സ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റുഡൻസും ആശങ്കപ്പെടേണ്ട. വൺസ് നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇഗ്നാക്ഷൻ സൈറ്റിൽ കയറുക, ഡൗൺലോഡ് ചെയ്യുക, പഠനം ആരംഭിക്കുക. അത്രയേ ഉള്ളൂ. Thank you.